ഒരു ഭാര്യയുടെ മുന്നിൽ വെച്ച് ഭർത്താവിനെ കൊന്നിട്ട് പറയാണ് നീ മോദിയുടെ അടുത്ത് പോയി പറയാമെന്ന്. എങ്ങനെ മോദിജിയുടെ പേര് വന്നത്? അവിടെ ഹിന്ദു ആരാണ് മുസ്ലിം ആരാണെന്ന് ചോദിച്ചുകൊണ്ട് ഒരു മിലിറ്റന്റും ഇന്നേ വരെ പാകിസ്ഥാൻ പാകിസ്ഥാന്റെ ചരിത്രത്തിലോ അല്ലെങ്കിൽ കാശ്മീരിന്റെ ചരിത്രത്തിലോ ഒരു ഭീകരാക്രമണം നടത്തിയിട്ടില്ല. എന്തേ ഇന്ന് ഇങ്ങനൊരു ചോദ്യം വന്നത്? പുൽവാമ അറ്റാക്കിനെ ഞാൻ കാണുന്നത് it was only sponsored by within the the enemy within this country and in the name of Pakistan. പാകിസ്ഥാനിലുള്ളവൻ ഇപ്പോഴത്തെ ആർമി ചീഫ് എന്ന് പറയുന്നത് തലയ്ക്ക് ഒരു വെളിവില്ലാത്തൊരു സാധനം. എന്നിട്ട് ഇവർ ഭക്ഷ പാൻറ് ഊരിട്ടൊക്കെ നോക്കിയിട്ടാണ് ഇവരെ വെടിവെച്ച് കൊന്നിരുന്നത്. എന്തിനാണ് ഒരു മിലിറ്റന്റ് അവിടെ വന്നിട്ട് നീ ഹിന്ദു ആണോ എന്ന് ചോദിച്ചിട്ട് വെടിവെച്ചു? നിങ്ങൾ മാർക്സിസ്റ്റ് ആണോ സി പി എം ആണോ എന്നൊന്നും ചോദിച്ചത്, ഹിന്ദു ആണോ എന്ന് മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്. That means it was not only the militant attack, it had a intention to create a problem in this country and upside upset this government which is ruling and prospering. പക്ഷെ അതിൽ മിസറബിളി അവർ ഫെയിലായി. നീ ഞങ്ങളെ പേടിപ്പിക്കാൻ വരല്ലേ മോനെ, ഇതിന്റെ കാലം മാറിയിരിക്കുന്നു, ഇന്ത്യ മാറിയിരിക്കുന്നു. ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ എന്നെ സംഘി എന്ന് വിളിക്കും R S I. Yes, I am a proud R S S man. Narendra Modiji എന്ന് ഭരിക്കാൻ തുടങ്ങിയോ അന്ന് തൊട്ടിട്ട് ഭാരതം മറുപടി കൊടുക്കുന്നത് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് കൊടുക്കേണ്ട മറുപടി തന്നെയാണ് കൊടുക്കുക. അല്ലാതെ വെറുതെ പോയിട്ട് നമുക്ക് സംസാരിക്കാം, ഇരുന്ന് ഒരു ചായ കുടിക്കാം, അതൊന്നും ആ കാലം കഴിഞ്ഞു. അറിയാവുന്ന രണ്ടുപേരുടെ കയ്യിലാണ് വടി കൊടുത്തിരിക്കുന്നത്. അത് മോദിജി ആണെങ്കിലും ശരി, അമിത്ഷാജി ആണെങ്കിലും ശരി, അവർ പറയുന്ന കാര്യം ചെയ്തിരിക്കും. പക്ഷെ വെറുതെ ആരുടെയും വീട്ടിൽ കയറി നിന്നിട്ട് ഇവർക്ക് പവറുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇന്നേ വരെ പാകിസ്ഥാൻ നമ്മൾ കയറി അറ്റാക്ക് ചെയ്യാൻ പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ നിങ്ങൾ പുൽവാമയിൽ കാണിച്ചിട്ടുള്ളതിന് അതിന് വിത്തിൻ നോ ടൈം ഡിസിഷൻ ഒന്നും അധികം സമയമൊന്നും എടുത്തില്ല. അതിനുശേഷം പിന്നെ പാകിസ്ഥാൻ ഒന്ന് വിറച്ചു. ഇന്ത്യക്കാരെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ തന്നെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന ആള് ബംഗ്ലാദേശ് അവിടെ ഇരുന്നിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അതിന് കൊടുക്കേണ്ട മറുപടി കറക്റ്റായിട്ട് കൊടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. പണ്ട് അങ്ങനെയല്ലായിരുന്നു. രാജ്യസ്നേഹത്തിന് ഏത് ജാതി എന്നില്ല, രാജ്യസ്നേഹത്തിന് ഏത് ജാതിക്കും രാജ്യസ്നേഹം വേണം. ഇവിടെ സോറോസിന് ഓശാന പാടി നടന്നിരുന്ന കുറെ എണ്ണം നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയത്തിലുണ്ടല്ലോ. ഇയാൾ പാകിസ്ഥാനിൽ പോയിട്ടിരുന്ന് പറഞ്ഞല്ലേ ഇത്, നിങ്ങൾ എങ്ങനെയെങ്കിലും മോദി ഗവൺമെന്റ് താഴ്ത്തിറക്ക് and you put us in power, you do whatever you feel like. രാജ്യസ്നേഹം എന്ന് പറയുന്നത് എൻ്റെ കുത്തകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെയും കുത്തകയല്ല, ഇത് എല്ലാവർക്കും വേണ്ട ഒരു വികാരമാണ്.
പഹൽഗാം ആക്രമണത്തിൽ ഭാരതം വിറങ്ങലിച്ചിരിക്കുകയാണ്. പുൽവാമയ്ക്ക് ശേഷം ഭാരതം കണ്ട, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്നോ ഭീകരവാദികളിൽ നിന്നോ ഉണ്ടായ ഏറ്റവും ശക്തമായ ആക്രമണം എന്ന് നമുക്ക് പഹൽഗാം ആക്രമണത്തെ വിളിക്കാം. എങ്ങനെയായിരിക്കും ഇന്ത്യ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ പോകുന്നത്? ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. എനിക്കൊപ്പം ഉള്ളത് ശ്രീ മേജർ രവിയാണ്. സാർ നമസ്തേ.
നമസ്കാരം.
നമ്മുടെ പ്രധാനമന്ത്രി പുൽവ ഈ ആക്രമണം ഉണ്ടായപ്പോൾ തന്നെ പറഞ്ഞു കൃത്യമായ മറുപടി നൽകുമെന്ന്. എങ്ങനെയായിരിക്കും ഭാരതം ഇതിന് മറുപടി നൽകുക?
ഭാരതം നിങ്ങൾ കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നരേന്ദ്രമോദിജി എന്ന് ഭരിക്കാൻ തുടങ്ങിയോ അന്ന് തൊട്ടിട്ട് ഭാരതം മറുപടി കൊടുക്കുന്നത് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് കൊടുക്കേണ്ട മറുപടി തന്നെയാണ് കൊടുക്കാറുള്ളത്. അല്ലാതെ വെറുതെ പോയിട്ട് നമുക്ക് സംസാരിക്കാം, ഇരുന്ന് ഒരു ചായ കുടിക്കാം, അതൊന്നും ആ കാലം കഴിഞ്ഞു. അത് രണ്ടായിരത്തി പതിനാല് വരെയൊക്കെ ഉണ്ടായിരുന്നു.
അതിനുശേഷം പിന്നീട് ആണ് നിങ്ങളൊക്കെ കേൾക്കുന്ന സർജിക്കൽ സ്ട്രൈക്ക് എന്നുള്ള പേര് തന്നെ കേൾക്കുന്നത്. ഈ സർജിക്കൽ സ്ട്രൈക്കുകൾ പണ്ട് നടന്നിട്ടുണ്ട്. പക്ഷെ ആ പണ്ട് നടന്നിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്കുകൾ ഒരിക്കലും ഗവൺമെൻറ് അപ്രൂവൽ ഇല്ലാതെ പട്ടാളക്കാർ അവരുടേതായിട്ടുള്ള റിസ്ക് എടുത്തുകൊണ്ട് പോയിട്ട് ചെയ്തിട്ട് വന്നിട്ട് അതിനെ അന്ന് ഭരിച്ചിരുന്ന ഗവൺമെൻറ്റുകൾ അറിഞ്ഞിട്ട് അത് പുറത്തുവിടാതിരുന്നു. കാരണം അവർക്ക് അതുപോലെ നാണക്കേടായിരുന്നു. പാകിസ്ഥാനെ നമ്മൾ അടിച്ചു എന്ന് പറയുന്നത് അവരെ വേദനിപ്പിക്കരുത്, അവർ നമ്മുടെ കുട്ടികളല്ലേ എന്ന ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്ന കുറേ ഗവൺമെൻറ് ഇവിടെ ഭരിച്ചിട്ടുണ്ട്. ആ കാലം മാറിയിരിക്കുന്നു. ഇന്നുള്ളതെന്ന് പറഞ്ഞാൽ കൊടുത്താൽ അല്ലെങ്കിൽ അത് എങ്ങനെ കൊടുക്കണമെന്നുള്ള അറിയാവുന്ന രണ്ട് പേരുടെ കയ്യിലാണ് വടി കൊടുത്തിരിക്കുന്നത്. അത് രണ്ടെണ്ണം അവിടെ ഇരിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത് മോദിജി ആണെങ്കിലും ശരി, അമിത്ഷാജി ആണെങ്കിലും ശരി, അവർ പറയുന്ന കാര്യം ചെയ്തിരിക്കും. പക്ഷെ വെറുതെ ആരുടെയും വീട്ടിൽ കയറി നിന്നിട്ട് ഇവർക്ക് പവറുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇന്നേ വരെ പാകിസ്ഥാൻ നമ്മൾ കയറി അറ്റാക്ക് ചെയ്യാൻ പോയിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഒരിക്കലും.
പക്ഷെ നിങ്ങൾ പുൽവാമയിൽ കാണിച്ചിട്ടുള്ളതിന് അതിന് വിത്തിൻ നോ ടൈം ഡിസിഷനൊന്നും അധികം സമയമൊന്നും എടുത്തില്ല. കൊണ്ടുപോയിട്ട് നമ്മൾ അറ്റാക്കും ചെയ്തിട്ട് അതിനുശേഷം പിന്നെ പാകിസ്ഥാൻ ഒന്ന് വിറച്ചു. അതിനുശേഷം ഭീകരാക്രമണങ്ങൾ കുറവായിരുന്നു. പക്ഷെ അതിനെപ്പോലും ഇവിടെ പൊളിറ്റിസൈസ് ചെയ്തുകൊണ്ട് ഇലക്ഷൻ വേണ്ടിയിട്ട് മോദി നാൽപ്പത് പട്ടാളക്കാരെ കൊന്നു എന്ന് പറയാനുള്ള മനസ്സിലുള്ള നികൃഷ്ട ജീവികളാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ ഇന്ത്യക്കാരെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ തന്നെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന ആളുകൾ. അവർക്ക് വേണ്ടതാണ് അവരുടെ വീട്ടിലേക്ക് സ്വത്തുണ്ടാക്കുക, രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട്. ഇവരൊക്കെ ജീവിതത്തിൽ എന്നെങ്കിലും രാജ്യസേവനം എന്ന് പറഞ്ഞ് രാജ്യത്തോട് സ്നേഹം എന്നെങ്കിലും കാട്ടിയിട്ടുണ്ട്. ഏറ്റവും അധികം വർഗീയത കാണിക്കുന്ന ഈ പാർട്ടിക്കാരാണ്, അല്ല ബി ജെ പി അല്ല. ബി ജെ പി ഇന്നേ വരെ നിങ്ങൾക്ക് ഞാൻ ചോദിക്കുന്നു, ഇവിടെ കേരളത്തിൽ ഇത്രയും നിങ്ങൾ പറയുന്നുണ്ട് ഹിന്ദു മുസ്ലിം വിരുദ്ധത എന്നൊക്കെ പറയാം. ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ എന്നെ പോലുള്ള ആളുകൾ സംഘി എന്നും പറഞ്ഞ് അറ്റാക്ക് ചെയ്യുന്ന കുറേ ഉണ്ട്. പക്ഷേ I don't even read it. പക്ഷെ എനിക്ക് സ്മെല് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ അതെന്താ വെച്ചാൽ ഈ നികൃഷ്ട ചിന്താഗതി. ഇന്ന് ഈ പഹൽഗാമിൽ ഈ അറ്റാക്ക് നടന്ന സമയത്തും അവർ താഴത്ത് കമന്റുകൾ ഇടുന്ന എന്താണ്? ഇതുപോലുള്ള നികൃഷ്ട ചിന്താഗതി. അവിടെ നടന്നിരിക്കുന്ന ഒരു കാര്യത്തിനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അവിടെ ഹിന്ദു ആരാണ് മുസ്ലിം ആരാണെന്ന് ചോദിച്ചുകൊണ്ട് ഒരു മിലിറ്റന്റും ഇന്നേ വരെ പാകിസ്ഥാൻ പാകിസ്ഥാൻ്റെ ചരിത്രത്തിലോ അല്ലെങ്കിൽ കാശ്മീരിൻ്റെ ചരിത്രത്തിലോ ഒരു ഭീകരാക്രമണം നടത്തിയിട്ടില്ല. അങ്ങനെ പുൽവാമ അറ്റാക്ക് അവരെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് തട്ടി, അത്രയല്ലേ ഉള്ളൂ. എന്തേ ഇന്ന് ഇങ്ങനൊരു ചോദ്യം വന്നത്? കാരണം ഇവർക്കറിയാം ഇവിടെയുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളെയും തല്ലുകൂടിപ്പിക്കണമെങ്കിൽ വിവരമില്ലാത്ത കുറേ എണ്ണം അപ്പുറത്തും ഇപ്പുറത്തും എല്ലായിടത്തും ഉണ്ട്. എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പ്രകോപിതരാകും, ചിന്തിക്കാൻ കഴിവില്ലാത്തവർ. അങ്ങനെയുള്ള ഒരു വിഭാഗത്തിനെ ഇളക്കി വിടാൻ പറ്റുമെങ്കിൽ കൽക്കട്ട വിഷയം പോലെ ആക്കാം, അല്ലെങ്കിൽ ഇത് വേറൊരു രീതിയിൽ ഓൾ ഇന്ത്യ ലെവലിലൊരു ഒരു ഫയർ കത്തിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണെന്ന് പറഞ്ഞിട്ടില്ലേ ഈ ഡയലോഗ് അവരോട് പറഞ്ഞിരിക്കുന്നത്? നീ ഹിന്ദുവാണോ മുസ്ലിമാണോ? ഇത് പണ്ട് നടന്നിട്ടുണ്ട്. ഞാൻ കീർത്തിചക്ര ചെയ്യുന്ന സമയത്ത് മോഹൻലാലിൻ്റെ ഇൻട്രൊഡക്ഷനിൽ കാണിച്ചിട്ടുള്ള സീനാണത്. ഒരു വില്ലേജിൽ മിലിറ്റൻസ് കയറിയിട്ട് ഹിന്ദുവാണോ മുസ്ലിമാണോ, അത് കാശ്മീരിൽ വളർത്തിയെടുത്തിരുന്ന മുജാഹിദിൻ്റെയും അല്ല ഇവരുടെ ലഷ്കർ എ തോയ്ബയുടെ വളർത്തിക്കൊണ്ടുവന്നിരുന്ന കാശ്മീരിൽ നിന്ന് വഴിപഴച്ചു പോയിട്ടുള്ള മുസ്ലിം പിള്ളേരെ അവരെ കൊണ്ടുവന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു. അപ്പം എന്തായി? പണ്ഡിറ്റുകളെ അവിടുന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പണിയായിരുന്നു അന്ന്. ഇന്ന് അതില്ല. അപ്പം എന്തുകൊണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻ അവിടെ ചോദിച്ചിരിക്കുന്നു? രണ്ടാമത്തത്, ഒരു ഭാര്യയുടെ മുന്നിൽ വെച്ച് ഭർത്താവിനെ കൊന്നിട്ട് പറയുകയാണ് നീ മോദിയുടെ അടുത്ത് പോയി പറയാന്നുള്ളത്. എങ്ങനെ മോദിജിയുടെ പേര് വന്നിരിക്കുന്നു? ടെററിസ്റ്റുകൾ ഒരിക്കലും ഒരു നേതാവിൻ്റെയും പേര് പറയാറില്ല. അവർ രാജ്യത്തിന് എഗൻസ്റ്റാണ്. എന്തുകൊണ്ട് മോദിക്ക് എഗൻസ്റ്റ് എന്നുള്ള ഒരു വേർഡ് അവിടെ വന്നിരിക്കുന്നു? പിന്നെ മുസ്ലിമാണോ ഹിന്ദുവാണോ, അവിടെ ആ കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തു. ഇത് കാണുന്ന തലയ്ക്ക് ഒരു വെളിവുമില്ലാത്ത കുറേ എണ്ണം ഉണ്ട് ഇവിടെ. ഹിന്ദുക്കൾ ഓ അത് ശരി, അപ്പം അങ്ങനെയാണെങ്കിൽ ഹിന്ദുക്കൾ തെരഞ്ഞു പിടിച്ച് മുസ്ലിങ്ങൾ വെടിവെച്ച് കൊന്നു. എന്താണ് അതിൻ്റെ പിറകിലെന്ന് നിങ്ങൾ മനസ്സിലാക്കുമോ? ഇതുപോലൊരു തെറ്റിദ്ധാരണ പരത്തിക്കാൻ വേണ്ടി നടക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. അതാണ് ഈ മിലിറ്റൻസിയിൽ പാകിസ്ഥാൻ സ്പോൺസേഡ് ആയിരിക്കാം, പക്ഷെ അതിനുള്ള കംപ്ലീറ്റ് പ്രചോദനം കിട്ടിയിരിക്കുന്നത് ഇവിടുന്ന് തന്നെയാണ്. ഇവിടെയുള്ള ആൻറ്റി നാഷണൽസാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഈ ആൻറ്റി നാഷണൽ ആരാണെന്നുള്ളത് ജനങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ജനങ്ങൾ ഇനിയും ഇതുപോലെ ആ ബി ജെ പി അല്ലെങ്കിൽ R S S anti Muslims എന്നുള്ളൊരു പ്രൊപ്പഗണ്ട അടിച്ചിറക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ മുസ്ലിംസിൻ്റെ വോട്ടിനെ കറക്റ്റായിട്ട് അത് അവരുടെ കയ്യിൽ തന്നെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ആ ഒരു തെറ്റിദ്ധാരണ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇന്ന് യു പിയിൽ എങ്ങനെ യോഗി ആദിത്യ ആദിത്യനാഥ്ജി തിരിച്ചും പവറിലോട്ട് വന്നിരിക്കുന്നു? അതും മുസ്ലിം മെജോറിറ്റിയുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹം ജയിച്ചു വന്നിരിക്കുകയാണ്. എന്തുകൊണ്ട്? അവിടെ അവർക്ക് മനസ്സിലായി he's a protector, he's looking after in the interest of the country എന്നുള്ളത്. അതുപോലെയാണ് ഇപ്പോൾ ഈ പ്രോ ഇവിടുത്തെ ഈ ഒരു സംഭവത്തിനെ, പുൽവാമ അറ്റാക്കിനെ ഞാൻ കാണുന്നത് it was only sponsored by within the the enemy within this country and in the name of Pakistan. പാകിസ്ഥാനിലുള്ളവൻ ഇപ്പോഴത്തെ ആർമി ചീഫ് എന്ന് പറയുന്നത് തലയ്ക്ക് ഒരു വെളിവില്ലാത്തൊരു സാധനം. മുഷറഫിനെ പോലെയും യാഹിയ ഖാൻ്റെ പോലെയും ഇങ്ങനെയൊക്കെയുള്ള അവർക്ക് പവർ വേണം, അതിൽ ഒരുത്തനാണ്. അപ്പം അവൻ നോക്കിക്കൊണ്ടിരിക്കുന്ന എന്താണ്? ഞാൻ ഈ ചിലപ്പോൾ അവനെന്ന് പറയുന്നത് എൻ്റെ മനസ്സിൻ്റെ ആ വിദ്വേഷമാണ് ഞാൻ ആ പറയുന്നത് കേട്ടോ. കാരണം പാകിസ്ഥാൻ ആർമി ചീഫിനെ എനിക്ക് സാറെന്നൊന്നും വിളിക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള മനുഷ്യന്മാർ അവർക്ക് അധികാരത്തിന് വേണ്ടിയിട്ട് ഒരു കാർഗിൽ യുദ്ധം ഉണ്ടാക്കി എത്ര ആൾക്കാർ മരിച്ചുപോയി നമ്മുടെ ഇന്ത്യൻ പട്ടാളക്കാർ. അപ്പം അങ്ങനെയുള്ള വ്യക്തികളൊന്നും റെസ്പെക്റ്റ്, പ്രതിപക്ഷ റെസ്പെക്റ്റ് എന്നൊക്കെയുള്ള, അതായത് രാഷ്ട്രീയപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതില്ല, അത് അത്രയേ ഉള്ളൂ, ഡിസർവ് ചെയ്യാത്തതുകൊണ്ട്.
അവരത് ഡിസർവ് ചെയ്യാത്തത് കൊണ്ടാണ്.
അപ്പം നിങ്ങൾ ഇപ്പുറത്തുനിന്ന് ബംഗ്ലാദേശ് അവിടെ ഇരുന്നിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കും, അതിന് കൊടുക്കേണ്ട മറുപടി കറക്റ്റായിട്ട് കൊടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. പണ്ട് അങ്ങനെയല്ലായിരുന്നു. പണ്ട് ഇവിടുന്നും അവിടുന്ന് ഷെല്ലിങ് വരുന്ന സമയത്ത് പോലും ഇവിടുന്ന് തിരിച്ചടിക്കാനുള്ള പവറില്ലാത്തൊരു ഇന്ത്യൻ പട്ടാളം, അതിനകത്ത് ഞാനും കൂടെ ഒരു പാർട്ടായിരുന്നു ഈ തൊണ്ണൂറ്റാറുകളിലെല്ലാം. ഇത് കഴിഞ്ഞ് ഇന്നിപ്പോൾ ഞാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ ആ പട്ടാളത്തിൽ ഉണ്ടായിരുന്നെങ്കിലും. കാരണം ഇന്ന് ഇങ്ങോട്ട് അടിച്ചാൽ അങ്ങോട്ട് തിരിച്ചടിക്കാൻ ചോദിക്കേണ്ട ആവശ്യമില്ലാത്തൊരു ഗവൺമെൻറ്റാണ് നമ്മുടെ അടുത്തിരിക്കുന്നത്. സോ അതിനെ അപ്സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഡയലോഗുകൾ വന്നിരിക്കുന്നത്. നീ ഹിന്ദുവാണോ, അപ്പോൾ വെടിയിരിക്കും. അപ്പം എന്തായി, നമുക്ക് വെടിയിരിക്കുന്ന ഹിന്ദുക്കൾക്കും മുസ്ലിംസിൻ്റെ ഇടയിൽ ഫ്രിക്ഷൻ. അത് ശരി, യുവമാർ ഇതെങ്ങനെയാണ് മുസ്ലിംസ് ഹിന്ദുക്കളെ വെടിവെച്ചു? ഇതൊക്കെ തന്നെയായിരുന്നു ഈ ഗോദ്ര ഇഷ്യൂവിൻ്റെ കാര്യത്തിൽ ഞാൻ ആ സിനിമയായിട്ടുള്ള ഇഷ്യൂവിൽ പറഞ്ഞത്. നിങ്ങൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക.
അതില്ലാതെ ഇതെന്തിനാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്? ഇതിനെയാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടുത്തെ ഹിന്ദുവും മുസ്ലിമും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ സമാധാനത്തിൽ ജീവിക്കുന്ന ജീവിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രശ്നമില്ല. അപ്പം എന്താണ്, അത് സമാധാനം കെടുത്തിക്കഴിഞ്ഞാൽ ഇവിടെ പലതും ഈ ആഗ്രഹിക്കുന്നവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പം ആ അവരുടെ കളികളിൽ ഇനി വീണു പോകരുത്. ഇനിയും പറയുന്നു, നമ്മൾ തമ്മിൽ ഒരു പ്രശ്നമില്ല.
അത് മനസ്സിലാക്കണം എന്നുള്ളതാണ്.
ഇത് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് ഇനിയും ഉണ്ടായിരിക്കണം. അതിനാണെന്ന് കാലത്ത് ഞാനത് പറഞ്ഞപ്പോൾ yes, that's been taken by well by the public. എന്നെ എത്രയോ എൻ്റെ മുസ്ലിം സാറ് സാറേ രാത്രി കരഞ്ഞുകൊണ്ട് കിടക്കുകയായിരുന്നു ഞങ്ങളൊക്കെ. ഇവിടെ ഒരു കഫേ മെക്കാനി എന്ന് പറഞ്ഞിട്ട് ഒരാൾ നിങ്ങൾക്കറിയാം, ചെറുതുരുത്തിയിലുണ്ട് ഒരു ചായക്കട നടത്തുന്ന സലീം. അങ്ങനെ അവിടെ ഒരു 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 റൂമുണ്ട്, അതിൽ എഴുതി വെച്ചിട്ടുണ്ട് only for the defence people. അവിടെ അവർ പോയി കഴിഞ്ഞാൽ അവർക്ക് ഇരിക്കാനുള്ള സ്ഥലമാണ്. അവരെഴുതി ഇയാൾ ചാ ഭക്ഷണത്തിന് കാശ് വാങ്ങിക്കില്ല. എന്താണ് പേര്? സലീം.
ശരി.
സോ രാജ്യസ്നേഹത്തിന് ഏത് ജാതി എന്നില്ല. രാജ്യസ്നേഹത്തിന് ഏത് ജാതിക്കും രാജ്യസ്നേഹം വേണം, ഏതൊരു വ്യക്തിക്കും വേണം. അത് ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ ഉപ്പും ചോറും തിന്നുന്നുണ്ടെങ്കിൽ ആ കൂറ് ഇവിടെ തന്നെ ആയിരിക്കണം. അല്ല ഇവിടെ നിന്നുകൊണ്ട് കൂറ് എവിടെയെങ്കിലും, കാരണം എൻ്റെ വീട്ടിലേക്ക് എന്തുണ്ടാക്കാൻ പറ്റും എന്ന് പറഞ്ഞ് നടക്കുന്ന വ്യക്തികൾക്ക് നരേന്ദ്രമോദിജി is A threat. നിങ്ങൾക്ക് കറപ്ഷൻ ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഈ പന്ത്രണ്ട് വർഷമായിട്ട് ഏതെങ്കിലും ഒരു ബി ജെ പിയുടെ വലിയ ടോപ്പ് ലീഡേഴ്സിൻ്റെ കറപ്ഷൻ നിങ്ങൾക്ക് എവിടെയെങ്കിലും പിടിക്കാൻ പറ്റും? ചായക്കടയിലുള്ള പഞ്ചായത്ത് അവിടെ എവിടെയൊക്കെ അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് എവിടെ എല്ലായിടത്തും ഉണ്ട് കള്ളന്മാർ. പക്ഷേ ഇത് മേജറായിട്ട് നിങ്ങൾക്ക് ടു ജി സ്പെക്ട്രം അല്ലെങ്കിൽ എയർക്രാഫ്റ്റ് പർച്ചേസ്, ഹെലികോപ്റ്റർ പർച്ചേസ് ഇതൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ. എത്രയോ പർച്ചേസുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ ബ്രേക്ക് ചെയ്യാണ് ഇന്നലത്തെ ഈ അറ്റാക്ക്.
ഇപ്പൊ ഈ ആർട്ടിക്കിൾ ത്രീ സെവന്റിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിനുശേഷം jammu kashmir കുറച്ച് സമാധാനത്തിലാണ്.
ആ
ഈ സമാധാനം സഹിക്കവയ്യാതെ കാണിക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ കൂടി ഇതിലില്ലേ?
അതിന് ആ ഫ്രസ്ട്രേഷൻ കൂടിയാണത്. ഫ്രസ്ട്രേഷൻ ആർക്കാണ്? മിലിറ്റൻസിന് ഫ്രസ്ട്രേഷൻ ഒന്നുമില്ല. അവർക്ക് കാശ് കിട്ടിയാൽ അവർ ചെയ്യും. ആ കാശ് ആരാണ് കൊടുക്കുന്നത്? ഇവിടെ സൊറോസിന് ഗുണം പാടി നടന്നിരുന്ന, സൊറോസിന് ഓശാന പാടി നടന്നിരുന്ന കുറേ എണ്ണം നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയത്തിലുണ്ടല്ലോ. എടുത്ത് പുറത്തേക്ക് എടുക്ക്. എന്തുകൊണ്ട് നരേന്ദ്രമോദിജി ഇവന്മാരെ ഐഡന്റിഫൈ ചെയ്യുന്നില്ല? എന്തുകൊണ്ട് മണിശങ്കർ അയ്യറിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല? ഇയാൾ പാകിസ്ഥാനിൽ പോയിട്ടിരുന്ന് പറഞ്ഞല്ലേ ഇത്? ആ ടി വി വീഡിയോ നമ്മുടെ അടുത്തുള്ളതല്ലേ? നിങ്ങൾ എങ്ങനെയെങ്കിലും മോദി ഗവൺമെന്റ് താഴ്ത്തിറക്ക് and you put us in power, you do whatever you feel like എന്ന് അയാൾ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഇവിടെ ആരെങ്കിലും ഒന്നും അറിയാതെ വായുന്ന ഒരു രാജ്യദ്രോഹത്തിൻ്റെ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അവനെ പിടിച്ച് അറസ്റ്റ് ചെയ്തു, മുക്കിലിട്ടു, മൂലയിലിട്ടു. എന്താ ഇതുപോലുള്ള ആൾക്കാരെ പിടിച്ച് അകത്തിടാത്ത? ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം? ഇവനൊന്നും ജീവിക്കാൻ വിടരുത്. രാജ്യസ്നേഹം എന്ന് പറയുന്നത് എൻ്റെ കുത്തകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെയും കുത്തകയല്ല, ഇതെല്ലാവർക്കും വേണ്ട ഒരു വികാരമാണ്. ഞാൻ രാജ്യസ്നേഹപരമായിട്ടുള്ള സിനിമകൾ എടുത്തതെന്ന് പറഞ്ഞിട്ട് ഇപ്പം അതിന് പോലും ക്രിറ്റിസിസം വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ അൺട്രസ്റ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സമാധാനം കെടുത്തുക എന്നുള്ളതാണ്. അപ്പം അത് ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനിൽ ഇത് ജനങ്ങൾ മനസ്സിലാക്കണം. അത് ഹിന്ദുക്കളോടും ബാക്കി എല്ലാം ക്രിസ്ത്യൻസിനോടും എല്ലാവരോടും പറഞ്ഞ് ഇതുപോലുള്ള ഡയലോഗുകൾ വരും. ഇന്നേ വരെ ഞാൻ കാശ്മീരിൽ ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അവിടെ ഒരിക്കലും ഞങ്ങളിത് കേട്ടിട്ടില്ല. അന്നുണ്ടായിരുന്നു. അന്നെന്താണെന്ന് വെച്ചാൽ പണ്ഡിറ്റ്സ് ഉണ്ടായിരുന്നു അവിടെ. പണ്ഡിറ്റ്സ് മുഴുവൻ പലായനം ചെയ്തിട്ടില്ല. ആ സമയത്താണ് ഞങ്ങളവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അന്ന് ഇവർ വന്ന് നോക്കുമായിരുന്നു പണ്ഡിറ്റാണോ മുസ്ലിമാണോ എന്നുള്ളത്. അപ്പോൾ പണ്ഡിറ്റുകളെ അന്ന് മുസ്ലിംസ് അവരുടെ വില്ലേജിൽ ഒളിപ്പിച്ച് വെക്കുകയായിരുന്നു, ലോക്കൽസ്. അപ്പം അവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ആ ഒരു സംഭവം നടക്കുമ്പോഴാണ് ഈ മിലിറ്റൻസ് വന്നിട്ട് നിങ്ങൾ ആരൊക്കെയാണെന്ന് കാണട്ടെ എന്നിട്ട് ഇവർ ഭക്ഷ പാൻറ് ഊരിട്ടൊക്കെ നോക്കിയിട്ടാണ് ഇവരെ വെടിവെച്ച് കൊന്നിരുന്നത്. അത് അന്ന് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓഫ് ലൈറ്റ് ഇതൊന്നുമില്ല. എന്താ ഇപ്പം ഇങ്ങനെ വരാൻ കാരണം? So that create problem between the Hindus and Muslims. ഇത് വന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അവിടെ വലിയ പ്രശ്നമൊന്നുമില്ല, ഇവിടെ തല്ലിക്കോളും. ഈ തല്ലിക്കോളും എന്ന് പറയും എന്താണ്? ഒരു രാജ്യത്തിന് എപ്പോഴാണ് ശത്രുത കൂടുന്നത്? When you prosper economically. നിങ്ങൾ സാമ്പത്തികമായിട്ട് നിങ്ങൾ വളരുന്ന സമയത്ത് മറ്റു രാഷ്ട്രങ്ങൾ ഈ എങ്ങനെയെങ്കിലും അതിനൊന്ന് ഒതുക്കാൻ നോക്കും. അത് നിങ്ങൾക്ക് ഓയിൽ തരാതെ ആവാം, അല്ലെങ്കിൽ സപ്ലൈ തരാതെ ആവാം, സാങ്ഷൻസ് കട്ട് ചെയ്യാം. ഇതൊക്കെ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളല്ലേ. ചൈനയിൽ എന്തിനാണ് ഒരു വുഹാനിൽ ഇങ്ങനൊരു വൈറസ് ഇറക്കിയത്? സോ രാജ്യം ചെയ്യുന്ന എന്റെ രാജ്യം മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ്. ബാക്കി എല്ലാവരും ചത്തു കഴിഞ്ഞാലും എനിക്ക് ജീവിക്കണം. Such a selfish. അത് ഇവിടെയുണ്ടല്ലോ ആൾക്കാർ. ഇവിടെ ചില ആൾക്കാർ വിചാരിക്കുന്നത് ആ ലോകം മുഴുവൻ പോയാലും ഞാൻ ചാവില്ല, എന്നിട്ട് പണം കൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന കുറേ നേരം കാണാം.
അത് മനുഷ്യരുടെ പ്രശ്നമാണ്.
സോ പ്രശ്നമാണ്, അല്ലാതെ ഇത് രാജ്യത്തിൻ്റെ പ്രശ്നമാണ്. പക്ഷേ ഇന്ന് രാജ്യം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇത് കാണുന്ന ഓരോരുത്തരുടെ അടുത്തും എൻ്റെ റിക്വസ്റ്റ് ഇതാണ്. ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ എന്നെ സംഗീതം വിളിക്കും R S I yes, I am a proud R S S man, because എന്നെ പഠിപ്പിച്ചിരിക്കുന്ന എൻ്റെ രാജ്യത്തിനെ സേവിക്കുക എന്നുള്ളതാണ്. അല്ല ഇവിടെ ഹിന്ദുവിനെയും മുസ്ലിമിനും പറയും. എൻ്റെ അടുത്തിരിക്കുന്ന മുസ്ലിം ഫ്രണ്ട്സിനെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞെട്ടും. കാരണം ഞങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ അങ്ങനെയാണ്. കാരണം അവർക്ക് എന്നെ അറിയാം. ഇത് ഈ സോഷ്യൽ മീഡിയയിൽ ഈ ചീൾ കേസുകൾ പലതും എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും. അതിൻ്റെ ട്രോളൊക്കെ ഞാൻ കാണാറുണ്ട് വല്ലപ്പോഴൊക്കെ. പക്ഷെ അധികം വായിക്കാറില്ല. അധികം വായിച്ചാൽ എനിക്ക് ഭ്രാന്താവും. അപ്പം നമ്മൾ നോക്കില്ല. പിന്നെ ഞാൻ കത്തിയും തോക്കെടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും. So why should I do spoil my B P? അപ്പം ഇതൊന്നും ഇവർ ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ട് ഞാൻ പോകും. എൻ്റെ ഫ്രണ്ട്സ് എന്നോട് പറയാനുള്ളത് പറഞ്ഞല്ലോ പോയി, ഇനി തിരിച്ചതിൻ്റെ താഴത്തുള്ളതൊന്നും നോക്കരുത്. അപ്പം ഈ മണ്ടന്മാരിരുന്ന് കുത്തിയിരുന്നിട്ട് എനിക്ക് രാത്രി ഉറക്കമില്ലാതെ നമ്മളെ തെറി വിളിക്കാനും മറ്റുള്ളവരെ തെറി വിളിക്കാനുമായിട്ട് അവർ വിളിച്ചോട്ടെ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ you should be very careful. അത് ഈ ഒരു ഡയലോഗ് നമുക്കൊരു പാഠമാണ്. എന്തിനാണ് ഒരു മിലിറ്റൻ്റ് അവിടെ വന്നിട്ട് നീ ഹിന്ദു ആണോ എന്ന് ചോദിച്ചിട്ട് വെടി വെച്ചു പോകുന്നത്?
അതെ, അവിടെ ആരും ആർ എസ് എസ് ആണോ ബി ജെ പി ആണോ എന്ന് ചോദിച്ചിട്ടില്ല.
നിങ്ങൾ മാർക്സിസ്റ്റ് ആണോ സി പി എം ആണോ എന്നൊന്നും ചോദിച്ചത്, ഹിന്ദു ആണോ എന്ന് മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഇവിടുത്തെ majority and the first largest minority is Hindu and Muslim. ഈ രണ്ടിനെയും കൂടെ അങ്ങ് അടുപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ ചെന്നായ്ക്കൾ ഇരിക്കുന്നുണ്ടല്ലോ ഈ ചോര നക്കാൻ വേണ്ടിയിട്ട്, മറ്റു രാഷ്ട്രീയ പാർട്ടി എന്നും പറഞ്ഞ് കുറേ കിച്ചടി ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അമ്പത് പാർട്ടിയും വെച്ചിട്ട് എല്ലാം കൂടെ കൈയും പൊക്കിയിട്ട് സ്റ്റേജിൽ നിൽക്കുന്നതാണ്. ഇവരിൽ ആരാണ് പ്രൈം മിനിസ്റ്റർ എന്നുള്ളത് ഒന്നും ജയിച്ചു വന്നതിന് ശേഷം അറിയാം. ഈ അമ്പതെണ്ണം വെട്ടിക്കൊല്ലും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം രാജ്യത്തിൻ്റെ രാജ്യത്തിനെ കുട്ടിച്ചോറാക്കാനുള്ള എല്ലാ രീതിയിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ ഈ ഒരു ഡയലോഗാണ് എന്നെ ശരിക്കും ചൊടിപ്പിച്ചിരിക്കുന്നത്. That means it was not only the militant attack, it had a intention to create a problem in this country and upside upset this government which is ruling and prospering. അവരെ എങ്ങനെയെങ്കിലും താഴത്തേക്ക് പിടിച്ചിടാനും എന്നിട്ട് ഞങ്ങൾക്ക് കയറിയിരുന്നിട്ട് കക്കണം മുക്കണം എന്തൊക്കെയോ ചെയ്യണം എന്നുള്ളത് നമ്മുടെ ജനപക്ഷം ജെന്നി ബെന്നി പറയുന്ന പോലെ അത് എല്ലാം ഉണ്ട് ഇവർക്ക്. അപ്പം അതുകൊണ്ട് ജനങ്ങളുടെ അടുത്ത് ഈ റിക്വസ്റ്റാണ് ഇന്ന് ഞാൻ ഒബ്സർവ് ചെയ്തിരിക്കുന്നത്. It is not only a militant attack, it is to upset three seventy ആർട്ടിക്കിളിൻ്റെ അവിടുത്തെ അൺറെസ്റ്റ്. പക്ഷെ അതിൽ മിസറബിളി അവർ ഫെയിലായി. കാരണം ലോക്കൽസ് ഇന്ന് ആ ത്രീ സെവൻറ്റി പോയതിന് ശേഷമുള്ള വരുമാനം, ടൂറിസം ഇതെല്ലാം ശരിക്കും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ മാസം അവിടെ ഉണ്ടായിരുന്നു. So I was really enjoying to see their happiness. ഏത് സമയത്ത് വിളിച്ചാലും അവർ വണ്ടി എടുക്കാൻ തയ്യാറാണ്. പണ്ട് അങ്ങനെ അല്ലായിരുന്നു മക്കളെ കാശ്മീരിൽ. അവർക്ക് തോന്നുമ്പോൾ വരും, അറഗൻസ് ആയിരുന്നു. ആ അറഗൻസ് ഒക്കെ മാറി അവർ പഠിച്ചു. പട്ടിണി കിടന്നപ്പോൾ അവർ പഠിച്ചു. ഈ മിലിറ്റൻസിയിൽ പട്ടിണി കിടന്ന കുറേ ആൾക്കാർ. ഇപ്പം പണം വരാൻ തുടങ്ങി, ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അവർ മനസ്സിലാക്കി this is what is life എന്ന്. So they are following the right thing. ഈ സമയത്ത് മിലിറ്റൻസുമായിട്ട് അവർ അസോസിയേറ്റ് ചെയ്യാൻ ഒരിക്കലും താല്പര്യപ്പെട്ടില്ല. സോ അതുകൊണ്ട് ഈ Pulwama attack it is a lesson and it is getting us stronger. ഇതിൽ രക്തസാക്ഷിയായിട്ടുള്ളവരോട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ സാധാരണ കണ്ണ് കണ്ണ് ആ കുട്ടിയുടെയൊക്കെ ഇരിപ്പുണ്ട്, ആ നേവി ഓഫീസേഴ്സിൻ്റെ.
നേവി, അതെ,
ആൻഡ് ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത് കൊച്ചിയിൽ സർവീസ് ചെയ്യുന്ന ഓഫീസറാണെന്നുള്ളത്.
നേവൽ മിനിസ്റ്ററാണ്.
അപ്പുറത്ത് രാമേന്ദ്രേട്ടൻ ഒരു എൻ്റെ ഒരു കാര്യം, ആ ഇടപ്പള്ളി, ഇങ്ങനെയൊക്കെയുള്ള കേസുകൾ കേൾക്കുന്ന സമയത്ത് നമ്മൾ വായ
അത് എടപ്പള്ളിയിലുള്ളതാണ്. ഒരുപാട് പേര് വളരെ സന്തോഷത്തോടെ ഇരുന്നിരുന്ന ഒരു
ഇരുന്നിരുന്നാണ്. പ്ലസ് നിന്നെപ്പോലൊരു കവേർഡ് നിസ്സഹായരായിരിക്കുന്നവരെ കൊല്ലുന്നതാണോ നിൻ്റെ ഷിവാൽറിസും നിൻ്റെ മിലിറ്റൻസി? അതിലാണോ താൻ എന്തെങ്കിലും ജയിക്കാൻ പോകുന്നത്? You are the most cowards please. പിന്നെ എനിക്കറിയാം ഈ കാശ്മീരി മിലിറ്റൻസ് എന്ന് പറയും. ഞാൻ എൻകൗണ്ടർ ചെയ്തിട്ടുള്ളത്. എൻകൗണ്ടർ ചെയ്തിട്ട് ഇവരങ്ങ് സറണ്ടർ ചെയ്യും. അവർ കൊല്ല കൊല്ലപ്പെടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ കൈ പൊക്കിയിട്ട് സറണ്ടർ ചെയ്യും. മുമ്പിൽ എ കെ പഠിച്ചവനുണ്ട്. എന്നിട്ട് ഇവൻ പടച്ചവനെ പിടിച്ച് സത്യം ചെയ്യും, ഉമ്മാനെ പിടിച്ച് സത്യം ചെയ്യും, ഇതെൻ്റെ അല്ലാന്ന്. അവൻ കയ്യിൽ നിന്ന് താഴ്ത്തിക്കിട്ടിരിക്കുക, എന്നിട്ട് സത്യം ചെയ്യണം, കാരണം അവന് ജീവിക്കണം. ഇത്രയും കവേർഡായിട്ടുള്ള ആളുകൾ വേറെ ഞാൻ കണ്ടിട്ടില്ല. എൽ ടി ടി ആയിട്ട് ഞാൻ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. റിയൽ സോൾജേഴ്സാണ് പഞ്ചാബ് മിലിറ്റൻസ്. അവർക്ക് പിന്നെ തലയ്ക്ക് യാതൊരു ബോധമില്ല, അവൻ നിൽക്കും കട്ടയ്ക്ക്. ഇതല്ല, ഇത് കവേർഡ്സാണ്. അവനാണ് ഈ ഇതുപോലുള്ള നിസ്സാ അവനെ സാധിക്കുന്നത് പോലെ. എന്തെങ്കിലും പഞ്ചാബ് മിലിറ്റൻസ് എവിടെയെങ്കിലും പോയിട്ട് നിസ്സാരെ കൊന്നിട്ടുള്ള കേസ് കേട്ടിട്ടുണ്ടോ? എൽ ടി ടിക്കാരെ കൊന്നായിട്ട് കേട്ടിട്ടുണ്ടോ? So the real fighters will fight for the cause. ഇതിവിടെ കോസ് ഒന്നും ഇല്ല. ഇപ്പൊ Kashmir doesn't want the militancy.
അപ്പം അവിടെ വന്നിട്ട് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുക, so that they can create problem in this country, India. അവിടെ അവർ നമ്മളെ ഇന്ത്യക്കാരായിട്ട് കാണുന്നു. നമ്മളെന്തേ നമ്മൾ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയായിട്ട് കാണുന്നത്? We are all together, we are all one എന്ന് നമ്മളെ പഠിപ്പിച്ചതും കൂടിയാണ് ആ വാക്ക്.
തീർച്ചയായിട്ടും. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ വർഷം ഉണ്ടായ ആക്രമണം എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ സിഖുകാരാണ്, അല്ലെങ്കിൽ ഒരുപാട് തീർത്ഥാടകരാണ് അതിൽ ആക്രമിക്കപ്പെട്ടത്. ഇപ്രാവശ്യം വിദേശികളടക്കമുള്ള വിനോദസഞ്ചാരത്തിന് വന്നവരാണ്. ഒരു എന്താ പറയാ, മോഡ് ഓഫ് ഓപ്പറാൻഡിയിൽ വ്യത്യാസം വന്നതുപോലെ തോന്നുന്നുണ്ടോ?
ഇല്ല, ഇതിനകത്ത് മോഡ് ഓഫ് ഓപ്പറൻഡി ഇല്ല. ഇതൊരു ഇനീഷ്യൽ അൺട്രസ്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ ഈ ടെററിസ്റ്റുകൾ വരുന്ന സമയമാണിപ്പോൾ. ഇതിനെപ്പം ഒന്ന് ബ്രേക്ക് ഇടുക, ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ ടെററിസ്റ്റുകൾ വരില്ല. അങ്ങനെ ആകുമ്പോൾ തിരിച്ചും ഈ ലോക്കൽസിനെ പട്ടിണിയിലോട്ട് നീട്ടിക്കഴിഞ്ഞാൽ പിന്നെ വരും മിലിറ്റൻസ് പറയുന്നത് കേൾക്കും എന്നുള്ളൊരു തോന്നൽ. നമ്പർ ടു, അമർനാഥ് യാത്ര തുടങ്ങേണ്ട സമയമായി, അതേ റൂട്ടാണ്. ആ റൂട്ടിൽ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ അമർനാഥ് യാത്രക്കാർ കുറയുമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അമർനാഥ് യാത്രക്കാർ ഇപ്രാവശ്യം കൂടുതൽ പോകണം. കാരണം ഇങ്ങനെയുള്ള ഒരു സമയത്താണ് നമ്മൾ ഒരുമിച്ച് ഒന്ന് ഫൈറ്റ് ചെയ്യേണ്ടത്. നീ ഞങ്ങളെ പേടിപ്പിക്കാൻ പേടിപ്പിക്കാൻ വരല്ലേ മോനെ, ഇതിൻ്റെ കാലം മാറിയിരിക്കുന്നു, ഇന്ത്യ മാറിയിരിക്കുന്നു. സോ ആ സമയത്ത് നിങ്ങൾ ആര് ഭരിക്കുന്നു എന്നുള്ളത്, ഇപ്പം ഇന്ത്യയുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് തന്നെ ഡിഫറെൻ്റ് ആണ്. ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്ന നേതാക്കന്മാരെയാണ് നമ്മൾ ഉള്ളത്.
അതെ
അപ്പം അതുകൊണ്ട് we should be proud of our country and don't fall for these kind of things. Hindu വന്നു, അവിടെ മിലിറ്റൻ ഒരു അവിടെ മിലിറ്റൻസ് വന്ന് ഇന്ത്യക്കാരെ കൊന്നു, that's all. ബാക്കിയുള്ള വാക്കൊന്നും നിങ്ങൾ കേൾക്കണ്ട. അപ്പോൾ ആ ഇന്ത്യക്കാരിൽ നമ്മൾ ഓരോരുത്തരും ഉണ്ട്. We all should stand together and fight. എനിക്ക് വരുന്ന കോൾസും മെസ്സേജുകളും എൻ്റെ മുസ്ലിം സഹോദരന്മാർ സാറിന്ന് കാലത്താ പറഞ്ഞില്ല, അതിനെന്തൊരു സമാധാനം ഉണ്ടെന്ന് പറയും. പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടും സാർ. അത് കേൾക്കുന്ന സമയത്ത് നമുക്കൊരു എന്താണ് ഇങ്ങനെ എന്ന് തോന്നുമ്പോൾ അവർക്കുണ്ട് സങ്കടം, എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ ഇതിനകത്ത് ഇന്ത്യയെ സ്നേഹിക്കുന്ന പല ജാതി മതക്കാരും ഉണ്ട്, പട്ടാളത്തിലില്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പം അതുകൊണ്ട് ഇനിയും ഇതുപോലുള്ള വാക്കുകൾ നിങ്ങളാരും വീഴരുത്. അവിടെ കൊന്നിരിക്കുന്ന ടൂറിസ്റ്റുകൾ, ഇന്നസെൻ്റ് ആയിട്ടുള്ള ടൂറിസ്റ്റുകളെ കൊന്നിരിക്കുന്നു, that's all. മറ്റു കാര്യങ്ങൾക്കൊന്നും ചിന്തിക്കണ്ട, കാരണം അവരുടെ അജണ്ട is something different.